ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ കളി ഏതാണ്ട് ഒരു തീരുമാനമായിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ അവസാനം വരെ കാണുന്നില്ല, സ്കോർ നോക്കിയാൽ പോരെ. അപ്പോൾ നമ്മളെ നാളെ ഹൈറിച്ചിൻ്റെ അതിപ്രധാനപ്പെട്ട ഹൈറിച്ചിൻ്റെ എല്ലാ കേസുകളുടെയും വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഇവർ ചുമ്മാ ഒരു കേസ് കൊടുത്തതിൻ്റെ പോലീസ് അതിൻ്റെ റിപ്പോർട്ട് 25-ാം തീയതി തന്നെ വെബ്സൈറ്റിൽ, ഹൈറിച്ചിൻ ഹൈക്കോടതിയുടെ വെബ്സൈറ്റിൽ ഹൈറിച്ചിനെ കുറിച്ചുള്ള കേരളത്തിലെടുത്തിരിക്കുന്ന എല്ലാ കേസുകളുടെയും റിപ്പോർട്ടുകളുടെ ചെറിയ ഫസ്റ്റ് റിപ്പോർട്ട് ഒന്ന് സമ്മറി റിപ്പോർട്ട് ഫയൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നാളെ നിങ്ങളെല്ലാവരും ഞെട്ടാൻ വേണ്ടി റെഡി ആയിക്കോ എന്ന് മാത്രം പറയാൻ വേണ്ടിയിട്ടാണ്. വെറും 40 കേസാണുള്ളത്. ചില ആൾ പറയുന്നു 42 കേസാണ് ഉള്ളത് എന്ന് പറയുന്നു. എന്നാൽ ടോട്ടൽ കേസുകളുടെയും അതിൻ്റെയൊക്കെ വിവരങ്ങളും ഓരോ കേസും എമ്മാതിരിയുള്ളതാണെന്നും എന്നൊക്കെയുള്ള വിവരങ്ങൾ നാളെ നിങ്ങൾക്ക് രാവിലെ തന്നെ കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. ഒരു 11 മണിക്കുള്ളിൽ തന്നെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി സാധിക്കും. 11, 11:30 മാക്സിമം പോയി കഴിഞ്ഞാൽ 11:30 വരെ മാത്രമേ നിങ്ങൾക്ക് കാത്തിരിക്കേണ്ടി വരൂ. അപ്പോൾ വടി കൊടുത്ത് അടിഭാഗത്തിന്റെ മറ്റൊരു അധ്യായം നാളെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ പറയാനുള്ളത് നമ്മുടെ നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാകും ഒരു സൊസൈറ്റി തുടങ്ങുന്നു, സൊസൈറ്റി തുടങ്ങുന്നു എന്നൊക്കെയുള്ളത്. നമ്മളിവിടെയൊക്കെ സൊസൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നെയ്ത്തുകാരുടെ സൊസൈറ്റി ഉണ്ട് നമ്മുടെ നാട്ടിലൊക്കെ. നെയ്ത്തുകാരുടെ സൊസൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നെയ്ത്തുകാരുടെ സൊസൈറ്റിയാണ്. അപ്പം ഇവരുടെ സൊസൈറ്റി എന്ന് പറയുന്നത് ഹൈറിച്ച് കമ്മ്യൂണിറ്റി റിവൈവൽ സൊസൈറ്റി എന്നാണ് ഇവരുടെ പേരിട്ടിരിക്കുന്നത്. ഹൈറിച്ച് കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരെ പറ്റിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ്. ബുദ്ധിയില്ലാത്ത, തലയിൽ ആൾതാമസമില്ലാത്ത, എങ്ങനെയാണ് നമുക്ക് പണം കിട്ടുന്നതെന്ന് എന്ന് ചിന്തിക്കാത്ത, മണി ചെയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ത്വരയുള്ള ഒരു കൂട്ടം ആൾക്കാരാണ് ഹൈറിച്ച് കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്. അവർക്ക് എത്ര പറഞ്ഞു കഴിഞ്ഞാലും അവർക്ക് ഹൈറിച്ച് തിരിച്ചു വരും, ഹൈറിച്ച് ആരെയും പറ്റിച്ചിട്ടില്ല, ഹൈറിച്ച് മണി ചെയിൻ ചെയ്തിട്ടില്ല എന്നുള്ള കാര്യങ്ങളാണ് അവർ പറയുക. അപ്പം നിങ്ങൾ വിചാരിക്കും ഹൈറിച്ചിനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഈ സൊസൈറ്റി എന്ന്. എന്നാൽ അല്ല, നമ്മുടെ ബാരിക്ക ഉണ്ടാക്കിയിരിക്കുന്ന സൊസൈറ്റി എന്ന് പറയുന്നത് ഇതുപോലെ ഹൈറിച്ചിലെ മണ്ടന്മാരെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള, കഫന്തീനികളെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു സൊസൈറ്റിയാണ്. നിങ്ങൾ ആ പേര് ശ്രദ്ധിച്ചാൽ തന്നെ മനസ്സിലാവും. ഹൈറിച്ച് കമ്മ്യൂണിറ്റി റിവൈവൽ സൊസൈറ്റി എന്നാണ് എനിക്ക് തോന്നുന്നു ഇവരുടെ പേര്. അങ്ങനെയാണ് Highrich community, highrichonline Shopee revival society എന്നൊന്നല്ല. അപ്പം എന്തായാലും മണീച്ചേനെ ഇവർക്ക് തിരിച്ചു കൊണ്ടുവരാൻ ബാരിക്കല്ല, ബാരിക്കേനെ ഉണ്ടാക്കിയ ആൾ വിചാരിച്ചു കഴിഞ്ഞാലും പറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ ഹൈറിച്ച് അതുകൊണ്ടാണ് ഇപ്പോൾ ഒരുപാട് മറ്റ് ഓക്സിജനോ എന്ന് പറയുന്ന കമ്പനിയിൽ പോയവരും ടോക്കൺ വിൽപ്പന നടത്തിയവനും ഒക്കെ ഇപ്പോൾ വന്നിട്ട് ഹൈറിച്ച് കമ്മ്യൂണിറ്റിയിലേക്ക് ചേക്കേറിയിട്ടുണ്ട്. അതിന്റെ എന്തോ ഇന്ത്യൻ പ്രസിഡന്റോ എന്തോ പിന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രിയോ അങ്ങനെ എന്തോ ഉള്ള വലിയ വലിയ സ്ഥാനങ്ങളൊക്കെ ഇവർ വഹിക്കുന്നുണ്ട് അല്ലേ? എന്തായാലും ബഹുഭൂരിപക്ഷം ആൾക്കാരും ഇത് ഉഡായിപ്പാണെന്നും ഇത് നമ്മളെ പറ്റിക്കാൻ വേണ്ടി നമ്മളെ വലിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ് എന്നുള്ള തിരിച്ചറിവ് എങ്ങനെയോ വന്നിട്ടുണ്ട്. എന്താണെന്നറിയില്ല. ഒരുപാട് ആൾക്കാർക്ക് ഇത് അനാവശ്യമാണെന്നും ഇത് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാനും നമ്മൾക്ക് കിട്ടേണ്ട നീതി കിട്ടാതിരിക്കാനും വേണ്ടി ഉണ്ടാക്കിയതാണ് എന്നുള്ള ബോധം വന്നിട്ടുണ്ട്. നല്ലൊരു കാര്യം. വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഏവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത് 2-ാം 3-ാം തീയതിയാണ്. 2-ാം തീയതി 3-ാം തീയതിയാണ് ഇനി നമ്മുടെ ബഡ്സ് കേസിൻ്റെ അപ്പീൽ. അതിലാണ് കമ്പനി ആവശ്യപ്പെടാൻ പോകുന്നത് നിക്ഷേപകരുടെ ലിസ്റ്റ് ഉണ്ടാക്കൂ, ലിസ്റ്റ് ഉണ്ടാക്കൂ എന്ന്. അപ്പോൾ പരാതിയില്ല എന്ന് എഴുതി കൊടുത്തവനും പരാതിയില്ല എന്ന് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ തള്ളുന്നവരും ആരും തന്നെ പരാതി ഇടരുത്. പരാതി ഇട്ട് കഴിഞ്ഞാൽ കമ്പനിക്ക് പണി കിട്ടും. അതുകൊണ്ട് ആരും തന്നെ പരാതി ഇടരുത്. നിങ്ങളുടെ പൈസ നമ്മൾ ദാനം ചെയ്തതാണ് എന്ന് നിങ്ങൾ ആക്കണം. നമ്മുടെ വീട് പോയാലും നമുക്ക് ശ്രീന മാഡത്തിൻ്റെ വീട് സംരക്ഷിക്കണം എന്നുള്ള ആ ഒരു ഉറച്ച വിശ്വാസത്തിൽ നമ്മൾ മുന്നോട്ട് പോകണം. നമുക്ക് പിന്നെയും വീടുണ്ടാക്കാം. പക്ഷേ എങ്കിൽ ശ്രീന പ്രതാപനും ഒക്കെ ആ 4 കോടിയുടെ വീട് അതെങ്ങനെയും എന്ത് വില കൊടുത്തും നമുക്ക് സംരക്ഷിക്കണം. അതിനെ എത്ര ജപ്തിയും നമ്മൾ നേരിടാൻ തയ്യാറാവണം എന്നുള്ള കാര്യമാണ് നിങ്ങളോടൊക്കെ പറയാനുള്ളത്. എത്ര കൊടും പലിശ കൊടുത്തു കഴിഞ്ഞാലും ജപ്തി പറമ്പും വീടും എല്ലാം ജപ്തിയായാലും നമ്മൾ ആരും തന്നെ പരാതിയിടരുത്. ബൈ. അപ്പോൾ ഇതിലൊക്കെ ബുദ്ധി വന്നവർ പരാതിയിടും. അവരെ ഇവരുടെ നിക്ഷേപകരുടെ ലിസ്റ്റിൽ കടന്നുകൂടും. അവർക്ക് അതിൻ്റെ ഈ അപ്പീൽ തീരുമാനമാവുന്നതോടുകൂടി അവർക്ക് അവരുടെ ബാങ്കുകളിൽ പണവും എത്തും. ബൈ.